തീർച്ചയായിട്ടും ഭരണവിരുദ്ധ വികാരമുണ്ട്. സർക്കാരിനെതിരെ ജനങ്ങൾ വോട്ട് ചെയ്യുകയും ചെയ്യും. പക്ഷേ ആ വോട്ട് സ്പ്ലിറ്റ് ചെയ്തു പോകും.
ഓക്കെ.
ഇത്തവണ BJP വളരെ ശക്തമായൊരു മുന്നേറ്റത്തിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ പ്രത്യേകിച്ച് രമേശ് ചെന്നിത്തല അടക്കം പല നേതാക്കളും അദ്ദേഹത്തിനെ വെട്ടിക്കൊണ്ട് CM candidate പോസ്റ്റിലേക്ക് വരാൻ ചാൻസ് ഉണ്ടെന്നറിയാം. താനാണ് 100 സീറ്റ് പിടിക്കാൻ കെൽപ്പുള്ളത്, അത് തുറന്നു പറയാൻ കെൽപ്പുള്ളത് തനിക്കാണ്, ഇല്ലെങ്കിൽ ഞാൻ വനവാസത്തിന് വരെ തയ്യാറാണെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ടാണ് Vellappally Natesan വളരെ ശക്തമായിട്ട് പറഞ്ഞത്, നിങ്ങൾക്ക് അതിനുള്ള ചാൻസ് ഇപ്പം ഇല്ല. ഒരു പക്ഷേ തരൂരിൻ്റെ ഒരു സീറ്റും കൂടെ ഈ 50-ൽ വരുമെന്നാണ് പറയുന്നത്.
അല്ല, ഓ ശരി. അല്ല,
തരൂർ ഒരു പക്ഷേ വട്ടിയൂർക്കാവ് പോലുള്ളൊരു സീറ്റിൽ മത്സരിച്ചു കൂടായികയുമില്ല എന്നും പറയുന്നുണ്ട്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. പ്രതിപക്ഷ നേതാവ് VD Satheesan 2026 രാഷ്ട്രീയ വനവാസത്തിന് പോകുമോ? അതാണ് ഇപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യങ്ങളിലൊന്ന്. SNDP യോഗം ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ്റെ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോയിരിക്കുകയാണ്. 100 സീറ്റ് ഈ കുറി UDF നേടിയില്ല എങ്കിൽ താൻ രാഷ്ട്രീയ വനവാസത്തിന് പോകുമെന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. UDFന് ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 100 സീറ്റ് നേടാൻ സാധിക്കുമോ? എന്തൊക്കെ സാധ്യതകളാണ് അവർക്ക് മുന്നിലുള്ളത്? വെല്ലുവിളികൾ ഏതൊക്കെയാണ്? പരിശോധിക്കാം. നമ്മോടൊപ്പം ചേരുന്നു രാഷ്ട്രീയ നിരീക്ഷകൻ Adv Venugopal MS. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
വളരെ ശക്തമായ വാദപ്രതിവാദങ്ങൾ നടക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ വെല്ലുവിളി നടന്നിരിക്കുകയാണ്, വെല്ലുവിളി ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. അതായത് UDF 100 seat ലക്ഷ്യമാക്കിയാണല്ലോ ഇപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായി അവർ പറയുന്നതാണ് 100 സീറ്റ് നേടി അധികാരത്തിലെത്തുമെന്ന്.
അതെ,
ആ ലക്ഷ്യം അപ്രായോഗികമാണ് എന്ന് Vellappally Natesan പറഞ്ഞു. അതിനെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, സതീശൻ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ 100 സീറ്റ് നേടും, ഇല്ല എങ്കിൽ Vellappally Natesan പറഞ്ഞ പോലെ താൻ രാഷ്ട്രീയ വനവാസത്തിന് പോകാം എന്നും പറഞ്ഞിരിക്കുന്നു.
സതീശൻ ഖണ്ഡിച്ചിരിക്കുന്നു.
എന്ത് തോന്നുന്നു UDFൻ്റെ സാധ്യതകളെക്കുറിച്ചൊക്കെ?
അല്ല, UDFൻ്റെ അതിമോഹം അല്ലെങ്കിൽ സതീശൻ്റെ അതിമോഹം എന്ന് മാത്രമേ ഇതിനെ പറയാൻ പറ്റുള്ളൂ. കാരണം നമുക്കൊരു ഇച്ചിരി ചരിത്രവും കൂടെ നോക്കണമല്ലോ. 1997 അച്യുതമേനോൻ മന്ത്രിസഭയുടെ കാലത്ത് അത് കഴിഞ്ഞ് വന്ന ഇലക്ഷനിൽ 1977 ഈ മുന്നണി, UDF മുന്നണി 111 സീറ്റ് കഴിഞ്ഞ് നേടിയിട്ടുണ്ട്. അന്ന് 20-ൽ 20 പാർലമെൻറ്റ് സീറ്റും അവർ പിടിച്ചടക്കുകയുണ്ടായി.
അന്ന് വളരെ ശക്തമായ ഭരണ അനുകൂല വികാരമായിരുന്നു തോന്നുന്നല്ലേ?
അതിനുശേഷം ഭരണാനുകൂലം എന്ന് വെച്ചാൽ അടിയന്തരാവസ്ഥയുടെ ഒരു ദോഷവും സംഭവിക്കാത്ത ഒരു സംസ്ഥാനം കേരളമായിരുന്നു.
വലിയ തോതിൽ ദോഷം സംഭവിച്ചില്ല.
വലിയ തോതിൽ എന്ന് വെച്ചാൽ രാജനെയോ അല്ലെങ്കിൽ ചാലിയോ അങ്ങനെ കുറച്ച് പേർക്ക് എന്തെങ്കിലുമൊക്കെ ദോഷം വന്നിട്ടുള്ളതല്ലാതെ, പിന്നെ രാഷ്ട്രീയ നേതാക്കളെ കുറേ പേരെ പിടിച്ചകത്തിട്ടതൊക്കെ അല്ലാതെ പൊതുജനങ്ങൾക്ക് വലിയ ദ്രോഹം സംഭവിക്കാൻ ഇടവന്നില്ല. ഇപ്പോൾ സഞ്ജയ് ഗാന്ധി അവിടെ നോർത്ത് ഇന്ത്യയിലെ കോളനികൾ ഇടിച്ചു നിരത്തിയതോ നോയിഡയിലൊക്കെ ഇടിച്ചു നിരത്തിയ പോലെയോ, അല്ലെങ്കിൽ ഓടിച്ചിട്ട് വന്ധ്യംകരണം നടത്തിയതുപോലെയോ, 90 വയസ്സുകാരനെ വരെ വന്ധ്യംകരണം ചെയ്തെന്നാണ് പറയുന്നത് ആ കാലഘട്ടത്തിൽ എണ്ണം തികയ്ക്കാൻ.
അപ്പോൾ ഇങ്ങനെ ജനസംഖ്യ കുറയ്ക്കണമെന്നൊരു മെസ്സേജുണ്ട്.
വളരെ അത്തരത്തിൽ വളരെ മനുഷ്യത്വരഹിതമായിട്ടുള്ള ഒട്ടേറെ പീഡനങ്ങൾ ഇന്ത്യയുടെ പല സ്ഥലത്തും നടന്നിട്ടുണ്ട്.
ഒട്ടേറെ കാര്യങ്ങൾ ഉണ്ടായി. അതെ, നാവടക്കൂ പണിയെടുക്കൂ എന്നുള്ളത് അക്ഷരാർത്ഥത്തിൽ അവിടെ നടപ്പിലാക്കി. പക്ഷേ അച്യുതമേനോൻ കേരളത്തിൽ മുഖ്യമന്ത്രിയായിരുന്നുകൊണ്ട് അത്തരത്തിലുള്ള ഒരു വലിയ പ്രശ്നങ്ങളൊന്നും കേരളത്തിൽ ഉണ്ടായില്ലെന്ന് മാത്രമല്ല, കേരളത്തിൽ വല്ലാത്തൊരു ഡിസിപ്ലിൻ വന്നു.
കേരളത്തിൽ
സ്കൂളുകൾ കൃത്യസമയത്ത് നടക്കുക, കോളേജുകളിൽ സമരമില്ലാതിരിക്കുക, ട്രേഡ് യൂണിയൻ പിന്നെ അതിപ്രസരം ഓഫീസുകളിൽ പോലും ഇല്ലാത്ത അവസ്ഥ, പിന്നെ ജംഗ്ഷനുകളിൽ വളരെ ശാന്തമായ അന്തരീക്ഷം, ഗുണ്ടാ പ്രശ്നങ്ങൾ മറ്റു യാതൊന്നും ഇല്ലാത്തൊരു സാഹചര്യം ഒക്കെ വന്ന് ജനങ്ങൾ ഈ പിന്നെ അടിയന്തരാവസ്ഥയും അച്യുതമേനോൻ്റെ ഭരണത്തെയും കൂടെ മിക്സ് ചെയ്ത് നോക്കിയപ്പോൾ വളരെ നല്ല ഭരണമെന്ന് കരുതി 1977-ൽ 111 സീറ്റ് കൊടുത്തു.
87, 77-ൽ. ഓ ഓ
അന്ന് EMS വരെ കഷ്ടിച്ചാണ് ജയിച്ചത്. ഏതാണ്ട് 2000-നടുപ്പിച്ച് 1900 ചില്വാനം വോട്ടിന് പട്ടാമ്പിയിൽ നിന്ന് രക്ഷപ്പെടുകയാണ് ചെയ്തത്. അതോടെ EMSും കേരള രാഷ്ട്രീയം വിട്ടു. അന്ന് CPM-നൊക്കെ വളരെ ദയനീയമായ പരാജയമാണ് ഉണ്ടായത്. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ ഒഴിച്ചാൽ ഒരിക്കലും congress 100 കടന്നിട്ടില്ലെന്നുള്ളതാണ് സത്യം. അതായത് പിന്നൊന്ന് പറയുന്നത് ആൻ്റണിയുടെ പീരീഡാണ്. 2001 AK Antony 99 seat പിടിച്ചതാണ്. അതാണ് അവർ ഇലക്ഷനിലൂടെ പിടിച്ചത് 99 സീറ്റാണ്. ആ 99 സീറ്റ് എന്ന് പറയുന്നത് തന്നെ അന്ന് BJP സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതിൻ്റെ ഒരു ഭയം കേരളത്തിൽ പൊതുവെ ഉണ്ടായിരുന്നു. അത് ഈഴവ സമൂഹത്തിന് പോലും ഉണ്ടായിരുന്നു.
ഓക്കെ.
അതായത് ഇതൊരു സവർണ വർഗത്തിൻ്റെ ഭരണമായി മാറുകയാണോ, കേരളം സവർണ വർഗത്തിൻ്റെ വിഭാഗത്തിൻ്റെ കൈപ്പിടിയിൽ ഒതുങ്ങുകയാണോ എന്ന് സംശയിച്ച് ഈഴവാദികളടക്കമുള്ളവർ UDFനാണ് അന്ന് വോട്ട് ചെയ്തത്. പിന്നോക്കക്കാർ, ഹരിജനങ്ങൾ ഒക്കെ അന്ന് UDFനാണ് വോട്ട് ചെയ്തത്. 50% വോട്ട് UDF പിടിക്കുകയും 99, എന്നിട്ടാണ് 99 സീറ്റ് അവർക്ക് കിട്ടിയത്.
UDF നേടി.
ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിൽ 2016-ൽ 39% ആയിരുന്നെങ്കിൽ, 38% ആയിരുന്നെങ്കിൽ 2021-ൽ 39% നിൽക്കുന്നത്. അതിൽ യാതൊരു പുരോഗതിയും BJPക്ക് ഇപ്പോൾ പിന്നെ congress ഇനിപ്പോൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം.
ഓക്കെ ഓക്കെ.
ഇനി വേറെ ഒരു കാര്യം, 90 സീറ്റെങ്കിലും പിടിച്ച ഒരു സന്ദർഭം എന്ന് പറയുന്നത് 91-ലാണ്.
91-ല്.
അത് K Karunakaran 91-ൽ നേടിയ 90 സീറ്റാണ്.
ഓക്കെ.
ആ 90 സീറ്റിനും അന്ന് 45.8% മറ്റാണ്, അത്രയും വോട്ടിംഗ് പെർസെൻറ്റേജ് കിട്ടി.
ഓ, അന്ന് അത്രയും ഉണ്ടായിരുന്നു.
അതിന് കാരണം പറയുന്നത് അന്ന് EK നായനാരുടെ നേതൃത്വത്തിൽ ഇടത് ജനാധിപത്യ മുന്നണി നല്ലൊരു ഭരണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഈ ത്രിതല പഞ്ചായത്തിലേക്ക് ഇലക്ഷൻ വലിയ വിജയം ഉണ്ടായപ്പം പ്രതിപക്ഷ നേതാവായിരുന്ന അച്യുതാനന്ദൻ നായനാരെ കൊണ്ട് രാജിവെപ്പിക്കുകയായിരുന്നു. രാജിവെപ്പിച്ചിട്ട് അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാകണം എന്നുള്ള മോഹത്തോടു കൂടി അന്ന് ശ്രമിച്ചു എന്ന് പറഞ്ഞാണ് അന്ന് ഈ നെഗറ്റീവ് വോട്ടുകൾ ഒരുപാട് വന്നത്. അത് ആ ഭരണം തകർന്നതും അതിൻ്റെ EK നായനാരുടെ ആ സൽപ്പേരും കാര്യങ്ങളും എല്ലാം നിൽക്കുന്ന സന്ദർഭത്തിൽ അച്യുതാനന്ദൻ്റെ മുന്നേറ്റം അത്രയ്ക്ക് ശോഭിച്ചില്ല എന്ന് മാത്രമല്ല, അതൊരു നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാക്കുകയും അത് കരുണാകരൻ പൂർണ്ണമായി മുതലാക്കുകയും അച്യുതാനന്ദനെ പോലെ ഒരു മുരടനായ ഒരു നേതാവ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആകരുതെന്ന് പറഞ്ഞുകൊണ്ടാണ് കരുണാകരൻ പ്രചരണം നടത്തിയത്.
പ്രചാരണം നടത്തിയത്.
അത് ഫലം കണ്ടു. ഏതാണ്ട് 46% വോട്ട് പിടിച്ചു, 90 സീറ്റും പിടിച്ചു. എന്നിട്ടും 90 സീറ്റാണ് കിട്ടിയത്. ഈ രണ്ട് സന്ദർഭങ്ങളിലാണ് ഈ 77-ന് ശേഷം 100 തൊട്ടിട്ടില്ല, അപ്പോഴും അതിന് താഴെ വന്നിട്ടുള്ളൂ. ഇപ്പോൾ രാഷ്ട്രീയ വനവാസം മിക്കവാറും ഈ കണക്കിന് പോയാൽ VD Satheesan വേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, അങ്ങനെ അങ്ങ് ഉറപ്പിക്കാൻ സാധിക്കുമോ? ഇപ്പോഴത്തെ സാഹചര്യം, ഭരണവിരുദ്ധ വികാരം ശക്തമായി നിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. അതായത് തുടർ ഭരണത്തിന് ശേഷം മൂന്നാം ടേം തേടിയാണ് പിണറായി സഖ്യം എത്തുന്നത്, അല്ലെങ്കിൽ LDF എത്തുന്നത്. ആ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ UDFന് പ്രതീക്ഷയ്ക്ക് വകയുണ്ടെന്നാണ് സതീശൻ പറയുന്നത്, പ്രധാനപ്പെട്ട congress നേതാക്കളൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർ എത്തും എന്ന് ഉറപ്പിച്ച് വിശ്വസിച്ചുകൊണ്ട് അവർ മുഖ്യമന്ത്രി ആരാകും എന്നുള്ളത് സംബന്ധിച്ചുള്ള കുറേയേറെ തർക്കങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്.
വിശ്വസിക്കുകയും ചെയ്യും മുന്നോട്ട് പോവുകയും. അല്ല, ഇതിനകത്ത് ആൻറ്റി ഇൻകംബൻസി ഉണ്ട്, തീർച്ചയായിട്ടും ഭരണവിരുദ്ധ വികാരമുണ്ട്, സർക്കാരിനെതിരെ ജനങ്ങൾ വോട്ട് ചെയ്യുകയും ചെയ്യും. പക്ഷേ ആ വോട്ട് സ്പ്ലിറ്റ് ചെയ്തു പോകും. ഈ തവണ BJP വളരെ ശക്തമായൊരു മുന്നേറ്റത്തിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
അവരിപ്പോൾ 25 മണ്ഡലങ്ങളിൽ അവരുടെ സ്ഥാനാർത്ഥിയെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഏതാണ്ട് അവർ പ്രവർത്തനത്തിലേക്ക് പലരും ഇറങ്ങിക്കഴിഞ്ഞു. ഇനി ഒരു 25ഓളം സ്ഥാനങ്ങളിലേക്ക് അവരടുത്ത ഇത് ഏതാണ്ട് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഓക്കെ. അപ്പോൾ അവരൊക്കെ
അവർ
അതായത് പലപ്പോഴും സ്ഥാനാർത്ഥി നിർണയത്തിലെ അപാകത BJPക്ക് തിരിച്ചടിയായിട്ടുണ്ടെന്ന് ഒരു വിലയിരുത്തലുണ്ടായിരുന്നു.
അതെ
ഇക്കുറി ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ അവർ നേരത്തെ കൂട്ടി മുന്നോട്ട് പോകുന്നതാണോ
ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ അവർക്ക് കഴിയും എന്നുള്ളതാണ് ഇത്തവണ ആദ്യത്തെ ലിസ്റ്റിൽ സൂചന.
കേൾക്കുന്ന സൂചന, അല്ലേ?
ആദ്യത്തെ ലിസ്റ്റിൽ വരുന്നതെല്ലാം വളരെ പ്രഗത്ഭന്മാരാണ്.
ഓക്കെ.
ആ പ്രഗത്ഭന്മാരുടെ ലിസ്റ്റ് പുറത്തു വന്നു കഴിഞ്ഞാൽ, അതായത് രാജീവ് ചന്ദ്രശേഖർ മുതൽ ശോഭാ സുരേന്ദ്രൻ, MT Ramesh ഇങ്ങനെ തുടങ്ങി ചെറുപ്പക്കാരിലേക്ക് അനിൽ ആന്റണി വരെ ഉള്ളവരിലേക്ക് വന്നെത്തുന്ന, ഷോൺ ജോർജിലേക്കൊക്കെ വന്നെത്തുന്ന ഒരു വൻ ടീമാണ് അവർ.
അങ്ങനെ
ചെറുപ്പക്കാരുടെ ടീം തന്നെയാണ് സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. ഇനി രണ്ടാമത് വരുന്ന ലിസ്റ്റിൽ അതിനേക്കാൾ പ്രഗത്ഭരായവരുണ്ടെന്നാണ് പറയുന്നത്. അതിൽ സന്ദീപ് വനസ്പതി ആവട്ടെ, അല്ലെങ്കിൽ യുവരാജ് ഗോകുലാകട്ടെ, അങ്ങനെ കുറേ പേരുടെ പേരുകളും കൂടെ അതിനകത്തേക്ക് വരുന്നു. ശങ്കുട്ടി ദാസ് അടക്കമുള്ള പലരുടെയും പേരുകൾ ആ ചെറുപ്പക്കാരുടെ നിലയിലും ഒരു ടീം വരാൻ പോവുകയാണ്. അപ്പോൾ ഒരു 50 പേരുടെ ഒരു ടീം അവർ ഇപ്പം തന്നെ ഏതാണ്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്.
അപ്പോൾ BJP വളരെ ശക്തമായിട്ട് മത്സരരംഗത്ത് ഉണ്ട്.
ഉണ്ട്. ഇനി ഇല്ല എന്ന് തന്നെ വിചാരിച്ചാൽ പോലും അവരുടെ വോട്ടിംഗ് പെർസെൻറ്റേജ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ VD Satheesan പറയുന്ന കണക്കിലേക്ക് ഇപ്പോൾ എത്താൻ പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്. അതായത് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ മണ്ഡലങ്ങളിൽ അവർ വലിയ തോതിൽ പിടിമുറുക്കിയിട്ടുണ്ട്.
അതെ.
പത്തനംതിട്ടയിൽ ഷോൺ ജോർജ് അടക്കമുള്ളവരുടെ പ്രാതിനിധ്യം പല വിധത്തിൽ മാറ്റങ്ങൾ വരുത്തും.
അതായത് ഈ തിരുവിതാംകൂർ മേഖലയിൽ BJP ശക്തമായ ഒരു സാന്നിധ്യമായതുകൊണ്ട് തന്നെ congress ഇൻ്റെ UDFിൻ്റെ പ്രതീക്ഷ ഇവിടെ അത്ര കണ്ട് നിറവേറ്റപ്പെടണം എന്നില്ല എന്നാണ് അങ്ങ് പറയുന്നത്.
എന്നില്ല. അതാണ് ഒരു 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 സത്യം. കാരണം വെച്ചാൽ ഇപ്പോൾ അവർക്ക് അത്തരത്തിലുള്ള ഒരു മുന്നണിയിൽ അത്തരത്തിലുള്ള ഒരു ടീമിനെ ഉൾക്കൊള്ളിക്കാൻ കഴിയും. അതുകൊണ്ടാണ് Vellappally Natesan വളരെ ശക്തമായിട്ട് പറഞ്ഞത്, നിങ്ങൾക്ക് അതിനുള്ള ചാൻസ് ഇപ്പം ഇല്ല എന്ന് പറഞ്ഞത്. അതിന് അദ്ദേഹത്തിൻ്റെ കയ്യിൽ അതിൻ്റെ കണക്കുണ്ട്, ആ കണക്ക് ശരിയുമാണ്.
അതായത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം വരെ, ആലപ്പുഴ, കോട്ടയം വരെ.
ആലപ്പുഴ, കോട്ടയം വരെ മാത്രമല്ല, പിന്നെ തൃശ്ശൂരിൽ പല മണ്ഡലങ്ങളുമുണ്ട്. തൃശ്ശൂരിലെ ഇപ്പം സുരേഷ് ഗോപി പിടിച്ച സ്ഥലങ്ങളിലെ മണ്ഡലങ്ങളെല്ലാം കിട്ടണമെന്നില്ല, പക്ഷേ അവിടെ പോലും പ്രഗത്ഭരായ സ്ഥാനാർത്ഥികൾ വരാൻ പോവുകയാണ്.
ഓക്കെ, അപ്പോൾ അതെല്ലാം തിരിച്ചടി.
അത് പിന്നെ ഇരിങ്ങാലക്കുട, പിന്നെ അതുപോലെ തന്നെ കൊടുങ്ങല്ലൂർ, ഇതുപോലെയുള്ള മണ്ഡലങ്ങൾ വേറെ പലത് കിടക്കുന്നു.
അപ്പോൾ ഇതെല്ലാം
പാലക്കാട് വേറെ മണ്ഡലങ്ങൾ കിടക്കുന്നു, മഞ്ചേശ്വരത്ത് കിടക്കുന്നു, പത്തനംതിട്ടയിൽ തന്നെ പിന്നെ സുരേന്ദ്രൻ അടക്കമുള്ളവർ വീണ്ടും മത്സരത്തി രംഗത്തേക്ക് വരുന്നുണ്ട്.
ഒരർത്ഥ അപ്പോൾ ഇതെല്ലാം തീർച്ചയായിട്ടും നേരിട്ട് തിരിച്ചടി കൊടുക്കുന്നത് congress ഇൻ്റെ പ്രതീക്ഷകൾക്കാണ്.
ഇതിൽ congress ഇന് ഇപ്പോൾ ഹിന്ദു വോട്ടുകൾ, അതായത് പ്രത്യേകിച്ച് നായരുടെയും ഈഴവരുടെയും ഹരിജന പിന്നെ ഷെഡ്യൂൾ കാസ്റ്റിൻ്റെയും വോട്ടുകൾ പണ്ടത്തെ പോലെ സ്കോർ ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം ഇപ്പോൾ വന്നിട്ടുണ്ട്. അതുപോലെ ധീവരടക്കമുള്ളവരുടെ, വിശ്വകർമ്മ അടക്കമുള്ളവരുടെ, അത് വലിയ ജനവിഭാഗമാണ്. ഞാനതാണ് മുമ്പും പറഞ്ഞിട്ടുള്ളത്, ഈ സാമുദായിക സമവാക്യം പ്ലസ് ആൻറ്റി ഇൻകംബൻസി അതേ ഇവിടെ വർക്ക് ചെയ്യുള്ളൂ.
ഓക്കെ.
അതുകൊണ്ടാണ് AK Antony 2001 99 seat പിടിക്കാൻ കാരണം. അന്ന് രാഷ്ട്രീയ സമവാക്യം അത്തരത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞു. കാരണം ഇവിടെ ഒരു സവർണ സർക്കാർ ഇന്ത്യ മുഴുവൻ വരാൻ പോകുന്നു, BJPയുടെ നേതൃത്വത്തിൽ വാജ്പേയി കൊണ്ടുവരുന്നത് അങ്ങനത്തെ ഒരു സർക്കാരാണെന്ന് ഒരു ഭീതി കേരളത്തിൽ പരത്താൻ കഴിയും.
ഓ.
ഈഴവാദികൾ അടക്കമുള്ളവരുടെ, ഷെഡ്യൂൾ കാസ്റ്റ് അടക്കമുള്ളവരുടെ വിരോധത്തിന് അത് പാത്രമാവുകയും അതെല്ലാം UDFന് ഗുണമാവുകയും ചെയ്യുകയാണെന്നുണ്ടായത്. അതുകൊണ്ടാണ് അവർ ചരിത്രത്തിൽ ആദ്യമായിട്ട് 50% അടുപ്പിച്ച് 49.5 6 ആണ് ശതമാനം വോട്ട് പിടിച്ചുകൊണ്ട് അവർ 99 സീറ്റിലേക്ക് എത്തിയത്. ഇത്
ഇപ്പോൾ വരികയാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യം നോക്കുമ്പോൾ
ഇപ്പോൾ 20% വോട്ട് എന്ന് പറയുന്ന BJPയുടെ കണക്ക് അതിനേക്കാൾ കവർ ചെയ്യാനാണ് സാധ്യത.
20% വോട്ട് BJP കൊണ്ടുപോകും. അപ്പോൾ
BJP പിന്നെ നമ്മൾ പാർലമെൻറ്റിൽ കണ്ടല്ലോ, പാർലമെൻറ്റ് ഇലക്ഷൻ ഏതാണ്ട് 19 പോയിൻറ്റ് സംതിങ് ആണ്. അപ്പോൾ അതിൽ 20% നമ്മൾ കൂട്ടാം, അതിൽ നിന്നും മേലോട്ട് പോകാനാണ് സാധ്യത. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ 140 മണ്ഡലങ്ങളിൽ ഏതാണ്ട് ഒരു 10, പിന്നെ ഇപ്പോഴത്തെ കണക്ക് പ്രകാരം തന്നെ ഒരു 50 മണ്ഡലങ്ങളിൽ ത്രികോണ മത്സരത്തിനുള്ള സാധ്യത അവരുണ്ടാക്കുകയാണ്.
ഓക്കെ, അപ്പോൾ 50 മണ്ഡലങ്ങളിൽ ത്രികോണ മത്സരത്തിനുള്ള സാധ്യത വരുന്നു. അപ്പോൾ congress ഇനും UDFിനുമുള്ള സാധ്യതകൾ പിന്നീട് മുകളിലേക്ക്, അതായത് നോർത്ത് സൈഡിലേക്ക് പോകുമ്പോൾ
പിന്നെ നോർത്ത് സൈഡിലേക്ക് പോകുമ്പോൾ കുറച്ച് ചാൻസ് ഉണ്ട്. കാരണം അവിടെ മുസ്ലിം കോൺസെൻട്രേഷൻ മിക്കവാറും UDFന് അനുകൂലമായിട്ട് വരും, വന്നേക്കാം.
UDF അനുകൂലമായി മുസ്ലിം വോട്ടുകൾ.
പിന്നെ മുസ്ലിം ക്രിസ്ത്യൻ വരുന്ന ചില പ്രദേശങ്ങളിലും ന്യൂനപക്ഷങ്ങളുടെ ചില പ്രദേശങ്ങളിലും ഇത്തരത്തിൽ congress ഇന് അനുകൂലമായി വന്നേക്കാം. പക്ഷേ ഹിന്ദു വോട്ടുകളിൽ പോളറൈസേഷനുള്ള സ്ഥലങ്ങളിൽ രണ്ട് ഹിന്ദു പാർട്ടികൾ CPM-ഉം BJPയും തമ്മിൽ പോര് നടക്കുമ്പോൾ ഏതാണ്ട് ഒരു 10-70 മണ്ഡലങ്ങളിലെങ്കിലും, കുറഞ്ഞത് 60 മണ്ഡലങ്ങളിലെങ്കിലും ത്രികോണ മത്സരം നടക്കുകയാണെങ്കിൽ ഈ പറയുന്ന സാധ്യതകളൊന്നും നടക്കില്ല.
ഓക്കെ, കേരളം മുൻപ് കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു റിസൾട്ടിലേക്ക് പോകാൻ സാധ്യതയുണ്ട്.
വളരെ പ്രയാസമാണ്, റിസൾട്ടിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. പിന്നെ ഇതിനകത്ത് വരാൻ കഴിയുന്ന ഏക ചാൻസ് എന്ന് പറയുന്നത് ഹിന്ദു പാർട്ടികൾ തമ്മിൽ, അതായത് CPM-ഉം BJPയും എന്ന രണ്ട് ഹിന്ദു പാർട്ടികൾ തമ്മിൽ അടികൂടുമ്പോൾ അപ്പുറത്ത് മുസ്ലിം ക്രിസ്ത്യൻ പോളറൈസേഷൻ ഉണ്ടാവുകയും CPM-ൻ്റെ ഒരു സീറ്റിൻ്റെ എണ്ണം 30-നോ താഴെയായിട്ട് പോവുകയും BJP ഒരു 10 സീറ്റോളം പിടിക്കുകയും ചെയ്താൽ ഈ 100-ലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അത് വളരെ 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 വിരളമാണ്, ദുർഘടവുമാണ്.
ഓക്കെ, നമുക്കിപ്പോൾ 100 എന്നുള്ള എണ്ണം അല്ലെങ്കിൽ സംഖ്യ വിട്ടിട്ട് താഴേക്ക് വരികയാണ്. നമുക്ക് 70-ന് മുകളിലേക്ക് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ
70 മുകളിലേക്ക് സാധിക്കാവുന്നതാണ്. കാരണം BJPയും CPM-ഉം നേരിട്ട് ഹിന്ദു ബെൽറ്റിൽ ഫൈറ്റ് ചെയ്യുമ്പോൾ 70-ന് മേളിലെന്ന് പറയുന്നത് യാഥാർത്ഥ്യത്തോട് അടുത്ത് വരുന്നതാണ്. ഇതിന് ഇടയ്ക്ക് തരൂരിൻ്റെ ഒരു ഘടകം കൂടെ ഉണ്ട്. തരൂർ ഒരു പാർട്ടിയായി വന്നു കഴിഞ്ഞാൽ 2026 സീറ്റ് വിഭജന കാലത്ത് പ്രധാനപ്പെട്ട പലരെയും എന്തായാലും congress ഇന് തഴയേണ്ടി വരും. എല്ലാവർക്കും സീറ്റ് കൊടുക്കാനുള്ള സാഹചര്യം ഇല്ല. അതിന് മാത്രമല്ല പ്രഗത്ഭരായ പലരെയും ഈ ഗ്രൂപ്പ് പരിപാടികൾ വരുമ്പോൾ സാധാരണ രീതിയിൽ തഴഞ്ഞു പോവുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തരൂരിനൊപ്പം നിൽക്കുന്ന ഒരു വിഭാഗം കൂടെ വരികയാണ്. അതാണ് BJP വളരെ പ്ലാൻ ചെയ്യുന്നത്. BJPയുടെ പ്ലാനിങ്ങിൽ അത് 2026 ഒരു കേരളത്തിൽ അത്തരത്തിലൊരു മാറ്റത്തിന് ശ്രമിക്കുമ്പോൾ തരൂരിൻ്റെ ഒരു പാർട്ടി അല്ലെങ്കിൽ തരൂരിൻ്റെ ഒരു വിഭാഗം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് BJPക്ക് വളരെ ഗുണമാവുമെന്ന് കേന്ദ്ര നേതൃത്വം കണക്കുകൂട്ടുന്നുണ്ട്. അത് അങ്ങനെ വന്നാൽ ചിലപ്പോൾ ക്രിസ്ത്യാനികളടക്കം ഉള്ളവർ ഈ തരൂരിനെ പിന്തുണച്ചുകൂടായികയും ഇല്ല.
അല്ല, ഇപ്പോൾ ഈ തരൂര് അത്തരത്തിൽ ഒരു നീക്കം നടത്താനുള്ള സാധ്യതകൾ എത്രത്തോളമാണ്?
തരൂർ നീങ്ങില്ല. തരൂർ വെറുതെ നിൽക്കുകയുള്ളൂ. തരൂരിനൊപ്പം BJP അത്തരത്തിലുള്ള സെറ്റപ്പുകൾ ഉണ്ടാക്കുകയും congress ഇൽ നിന്ന് പ്രമുഖരായ ചിലർ തരൂരിനൊപ്പം വരികയും അവർ ഇതിൻ്റെ ഷെയറിങ് ഏറ്റെടുക്കുകയും മെയിൻ സീറ്റിൽ മുൻപിൽ ഹായ് പറഞ്ഞുകൊണ്ട് തരൂരുണ്ടാവും. അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഈ ഇലക്ഷനിൽ അതിനുള്ള ഒരു നീക്കത്തിനും കൂടെ ചാൻസ് ഉണ്ട്. ഒരു പക്ഷേ തരൂരിൻ്റെ ഒരു സീറ്റും കൂടെ ഈ 50-ൽ വരുമെന്നാണ് പറയുന്നത്.
അല്ല, ഓ ശരി. അല്ല,
തരൂർ ഒരു പക്ഷേ വട്ടിയൂർക്കാവ് പോലുള്ള ഒരു സീറ്റിൽ മത്സരിച്ചു കൂടായികയും ഇല്ല എന്നും പറയുന്നുണ്ട്.
എങ്ങനെയായിരിക്കും അത്?
തരൂർ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞൊരു ഇക്വേഷനും കൂടെ BJP ശ്രമിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ
കേരളത്തിനൊരു അന്തർദേശീയ പിന്നെ മാന്യതയുള്ള വിഷനുള്ള ഒരു മുഖ്യമന്ത്രി
അത്തരത്തിലൊരു നീക്കത്തിന് BJP തയ്യാറാകുമോ? കാരണം
BJPക്ക് തയ്യാറാവാൻ യാതൊരു മടിയുമില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ പല നീക്കങ്ങളിലും ഉള്ള സൂചന.
സൂചന
അവരെ സംബന്ധിച്ചിടത്തോളം തമിഴ്നാട്, കേരളം രണ്ട് സംസ്ഥാനങ്ങളാണ് സൗത്ത് ഇന്ത്യയിൽ അതിദുർഘടമായിട്ട് നിൽക്കുന്നത്.
അല്ല ഞാൻ
അവർക്ക് വേണമെങ്കിൽ തെലങ്കാന പോലും പിടിക്കാനുള്ള സാഹചര്യങ്ങൾ ഒത്തുവന്നിട്ടുണ്ട്.
ഓക്കെ, അത് ശരിയാണ്.
പക്ഷേ കേരളം, തമിഴ്നാട് ഈ രണ്ട് സംസ്ഥാനങ്ങൾ അവരിൽ നിന്ന് അകന്നു നിൽക്കുകയാണ്. അതവിടെ ദക്ഷിണേന്ത്യൻ സംസ്കാരവും അല്ലെങ്കിൽ ദ്രാവിഡ സംസ്കാരമൊക്കെ ആണെങ്കിൽ ഇവിടെ ഒരു കമ്മ്യൂണിസ്റ്റ് സംസ്കാരം അല്ലെങ്കിൽ ഒരു ഇടതുപക്ഷ സംസ്കാരവും വന്നിട്ട് അവരെ പുറന്തള്ളുന്ന ഒരു രീതി വന്നിട്ടുണ്ട്.
അല്ല അല്ല ഇല്ല, ഇതിപ്പോ ഞാൻ
അതും പൊളിക്കുക എന്നുള്ളതാണ്.
അല്ല, ഇതിപ്പോ ഈ തരൂർ നേരിട്ട് congress ഇൽ നിന്ന് മാറി BJP ക്യാമ്പിലെത്തിയിട്ട് മത്സരിക്കുമെന്നാണോ അതോ
BJP ക്യാമ്പിലെത്തില്ല, NDAക്ക് സപ്പോർട്ട് കൊടുക്കുന്ന ഒരു പാർട്ടി പോലെ വന്നാൽ, NDA മുന്നണിയിൽ പോലും വരണമെന്നില്ല, NDAക്ക് സപ്പോർട്ട് കൊടുക്കുന്ന ഒരു ന്യൂട്രൽ പാർട്ടി പോലെ വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ അതിനകത്ത് സ്കോപ്പുണ്ട്.
ഒരു പാർട്ടി
കുറേ കോൺഗ്രസ്സുകാർ അസംതൃപ്തരായി നിൽക്കുന്നവരും സീറ്റ് കിട്ടാത്തവരും അടക്കമുള്ളവർ തരൂരിനൊപ്പം പോകാനും ഉള്ള സാധ്യത വളരെ കൂടുതലാണ്.
പരിഗണന?
ഇത് കേന്ദ്ര നേതൃത്വം മുഖവിലയ്ക്ക് എടുത്തിട്ടുണ്ട്. കേരള നേതൃത്വം മാത്രമല്ല, കേന്ദ്ര നേതൃത്വം ഇത് മുഖവിലയ്ക്ക് എടുത്തിട്ടുണ്ട്.
അല്ല, ഇങ്ങനെ ഒരു നീക്കം നടത്താനുള്ളൊരു സാധ്യതയുണ്ടെങ്കിൽ അത് എന്തായാലും congress മണത്തറിയും.
അങ്ങനെയാണെങ്കിൽ ഭയങ്കരമായ
അവരുടെ കേന്ദ്ര നേതൃത്വം എന്തായാലും ഹൈക്കമാൻഡ് തരൂരിനെ അത്ര അങ്ങനെ ഈസി ആയിട്ട് വിട്ടുകളയാൻ സാധ്യതയുണ്ടോ?
ഈസിയായിട്ട് വിടാൻ സാധ്യതയില്ലാത്തത് കൊണ്ടാണ് ഇപ്പോഴും പുറത്താക്കാത്തത്. ഇപ്പോൾ ഇന്നലെ പോലും പിന്നെ ഓപ്പറേഷൻ സിന്ദൂറിൽ സംസാരിക്കാൻ പറഞ്ഞപ്പോൾ ശശി തരൂർ നോ പറഞ്ഞു, സംസാരിച്ചില്ല.
ആ, സംസാരിച്ചില്ല.
അദ്ദേഹം അപ്പോഴും സംസാരിച്ചില്ല. അപ്പോൾ അത് തന്നെ ഒരു വിപ്പ് ലംഘനമാണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ അത് പിന്നെ നോട്ടീസിൽ വന്നില്ല എന്നുള്ളത് കൊണ്ട് മാത്രം അത് തഴയപ്പെട്ടു പോയതാണ്.
ഓക്കെ, കാരണം അദ്ദേഹം അന്താരാഷ്ട്ര വേദികളിൽ പോയി ഓപ്പറേഷൻ സിന്ദൂറിന് അനുകൂലമായി സംസാരിക്കുകയും ഇവിടെ സംസാരിക്കുകയാണെങ്കിൽ congress ഇന്റെ നിലപാടിനനുസരിച്ചല്ലേ സംസാരിക്കാൻ പറ്റൂ.
സംസാരിക്കും, ഇവിടെ വന്ന് എതിർത്ത് അത്രേ പറ്റുള്ളൂ. അപ്പോൾ അത് വിപ്പ് ലംഘനവും മറ്റ് പ്രശ്നങ്ങളും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് വരും.
അപ്പോൾ അതുകൊണ്ടായി
അപ്പോൾ പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് ശശി തരൂർ അത് ബുദ്ധിപൂർവ്വം മാറി നിന്നാണ്. ഇനി BJPയുടെ ഒരു ഭാര്യയും കൂടെ വരാൻ ചാൻസ് ഉണ്ട്. കാരണം ഓപ്പറേഷൻ സിന്ദൂറിന് വേണ്ടി അന്യ രാഷ്ട്രങ്ങളിൽ പോയി സംസാരിച്ചവർ പാർലമെൻറ്റിൽ സംസാരിക്കണം എന്നൊരു കാര്യം വന്നാൽ ശശി തരൂർ അടക്കമുള്ളവർ ഇന്നലെ congress പാർലമെൻറ്റിൽ അവതരിപ്പിച്ച കാര്യങ്ങൾക്ക് ബദ്ധവിരുദ്ധമായിട്ട് കനിമൊഴി അടക്കം, ഒരു പക്ഷേ ബ്രിട്ടാസ് അടക്കം പറയേണ്ടി വരും.
അല്ല
ഇല്ലെങ്കിൽ കോൺട്രാക്ട് സ്റ്റേറ്റ്മെൻറ്റ് ആവില്ലേ? ബ്രിട്ടാസ് സിംഗപ്പൂർ പോയി പറഞ്ഞത് അല്ലെങ്കിൽ മലേഷ്യ പോയി പറഞ്ഞതും അല്ല ഇന്ത്യൻ പാർലമെൻറ്റിൽ വന്ന് പറയുന്നതെങ്കിൽ വലിയ വ്യത്യാസമല്ലേ വരാൻ പോകുന്നത്.
അല്ല, എനിക്ക് തോന്നുന്നു അവരങ്ങനെ ഒരു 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 സ്റ്റേറ്റ്മെൻറ്റിന് തയ്യാറാവുമെന്ന് തോന്നുന്നില്ല.
അങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് നടത്താതിരിക്കാൻ പറ്റില്ല. കാരണം ഇല്ലെങ്കിൽ അവരുടെ ഈ രാഷ്ട്രീയത്തിൽ നിങ്ങൾ വിദേശത്ത് പോയി ഓപ്പറേഷൻ സിന്ദൂർ നല്ലതെന്ന് പറയുകയും പാർലമെൻറ്റിനകത്ത് വന്നിട്ട് ഓപ്പറേഷൻ സിന്ദൂർ മോശമാകുകയും എന്ന് പറയുകയും ചെയ്താൽ ജോൺ ബ്രിട്ടാസ് അടക്കമുള്ളവർക്ക് അത് ബുദ്ധിമുട്ടല്ലേ?
അപ്പോൾ ഈ ഇത്തരത്തിലുള്ള അതെ, ഈ ഘടകങ്ങളെല്ലാം തീർച്ചയായിട്ടും നമ്മുടെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന ഒന്ന് തന്നെയായിരിക്കും.
കനിമൊഴിക്ക് അത് ബുദ്ധിമുട്ടാവില്ലേ?
ഓപ്പറേഷൻ സിന്ദൂർ, ഈ പാർലമെൻറ്റ് നടക്കുന്ന ചർച്ച, ഇവർ എന്ത് സംസാരിക്കും എന്നുള്ളത് സംബന്ധിച്ച്. അങ്ങനെ നമ്മൾ വീണ്ടും തരൂരിലേക്ക് വരുന്നു. തരൂർ congress വിട്ട് മറ്റൊരു പാർട്ടി രൂപീകരിച്ച് മത്സര രംഗത്ത് വന്നു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഈ വോട്ട് ഷെയറിനെ തീർച്ചയായിട്ടും ബാധിക്കും, ഉറപ്പായും, യാതൊരു സംശയവുമില്ല.
വളരെ വ്യാപകമായിട്ട് ബാധിക്കും.
കാരണം
ഇതിനേക്കാൾ വേറൊരു ഘടകം കൂടെ വരാനുണ്ട്. വടക്കൻ സംസ്ഥാനങ്ങളിലെ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ചില ക്രിസ്ത്യൻ നേതാക്കളും ക്രിസ്ത്യൻ പിന്നെ മതമേലധ്യക്ഷന്മാരുൾപ്പെടെയുള്ളവർ കേരളത്തിൽ 2026-ൽ ക്യാമ്പയിൻ ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു സൈഡ് ലൈൻ ചെയ്തുകൊണ്ടുള്ള ഒരു ക്യാമ്പയിനിന് തയ്യാറാവുകയോ ചെയ്യും എന്നുള്ളതാണ് കേട്ടത്.
എനിക്കൊന്നും ഈ ഉത്തരേന്ത്യയിൽ നടക്കുന്ന പല സംഭവങ്ങളും കേരളത്തിലെ രാഷ്ട്രീയത്തിൽ പ്രതിഫലിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് ഈ ഇപ്പോൾ കന്യാസ്ത്രീകളുടെ വിഷയമടക്കം വലിയ രീതിയിൽ ക്യാമ്പയിനിങ്ങിന് സാധ്യതയുണ്ട്. UDF ആയാലും LDF ആയാലും അത് നേരെ BJPക്കെതിരെ ഉപയോഗിക്കും.
അതുപയോഗിക്കുന്നത് സ്വാഭാവികമാണ്. പക്ഷേ നമ്മളൊരു സത്യം മനസ്സിലാക്കണം. ഈ ക്രിസ്ത്യൻ സഭകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ മതപരിവർത്തനത്തിന് ശ്രമിക്കാതിരിക്കാൻ പറ്റില്ല. അവരത് ശ്രമിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഛത്തീസ്ഗഡ് പോലുള്ള സ്ഥലങ്ങളിൽ BJPക്ക് വളരെ ഹോൾഡുള്ളതാണ്, അല്ലെങ്കിൽ സംഘപരിവാർ വിഭാഗങ്ങൾക്ക് ഹോൾഡുള്ളതാണ്. അവിടെ അവർ പ്രതിരോധവും തീർത്തുകൊണ്ടിരിക്കും. ഇപ്പം നമ്മൾ പറയും അവിടെ മതപരിവർത്തനത്തിന് പോയതല്ല, അവർക്ക് വ്യക്തമായ തെളിവുകൾ കാണും. മതപരിവർത്തനത്തിന് പോയതായിരിക്കും, അല്ലാതെ വരാൻ വഴിയില്ല. ഇത് രണ്ടു കൂട്ടർക്കും അറിയാമെന്നുള്ളതാണ്. ഇവർ മതപരിവർത്തനത്തിന് വേണ്ടി ശ്രമിക്കുമെന്നും അപ്പോൾ നമ്മളിത് അങ്ങനെ നമ്മൾ ശ്രമിക്കുമ്പോൾ ഇവർ തടുക്കുമെന്നും അവർ രണ്ടു കൂട്ടർക്കും അറിയാം. അങ്ങനെ ഇത് മുന്നോട്ട് പോകാനുള്ളൊരു ഫ്രിക്ഷനിൽ കൂടെ ഇത് മുന്നോട്ട് പോവുള്ളൂ. കാരണം മതപരിവർത്തനം നടത്താതിരിക്കാൻ പിന്നെ അവരുടെ ശൈലിക്ക് പറ്റില്ല. അപ്പോൾ അവർ കുറേശ്ശെ ഇത് നടത്തിക്കൊണ്ടിരിക്കും. പക്ഷേ തിരിച്ചും ഇങ്ങോട്ടും ഉണ്ടാകും. ഇന്നലെ ഒരു BJP നേതാവ് ചോദിച്ചത്, ഇത് മതേതരത്വത്തെ തകർക്കുമെന്ന് പറയുന്നെങ്കിൽ ഞങ്ങളൊരു കാര്യം ചോദിക്കട്ടെ, ഞങ്ങൾ നാളെ ക്രിസ്ത്യാനികളെ മുഴുവൻ കൺവേർട്ട് ചെയ്യാനായിട്ട് RSS ഇറങ്ങുകയാണ്. അപ്പോൾ പിന്നെ അപ്പം നിങ്ങൾ അത് മതേതരത്വം അല്ല എന്ന് നിങ്ങൾ പറഞ്ഞു, മതേതരത്വം ആണെന്ന് പറയൂ അല്ലെന്ന് പറയൂ?
ഓക്കെ
RSSന് നാളെ ഇപ്പം ഘർവാപസി ശ്രമിച്ചപ്പോൾ പോലും നമുക്കറിയാമല്ലോ എന്താണ് വരുന്നതെന്ന്.
ഓക്കെ, എന്തായാലും ആ വിഷയത്തിലേക്ക് നമുക്ക് പോകണ്ട.
ആ വിഷയം വേറെയാണ്, അത് നമുക്ക് പിന്നീട്
നമുക്കിപ്പോൾ കേരളത്തിലേക്ക് വരുമ്പോൾ അപ്പോൾ ഇതെല്ലാം നമ്മുടെ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുമെന്നുള്ളതാണ്. പക്ഷേ ഒരു ചോദ്യം കൂടി, എന്തായാലും 100-ലേക്ക് എത്താനുള്ള സാധ്യത വളരെ കുറവാണ് UDFന്.
വളരെ കുറവാണ്. അത് ഞാൻ Vellappally Natesan പറഞ്ഞ സ്ഥാനിലാണ് നിൽക്കുന്നത്.
പക്ഷേ അവർ അധികാരത്തിലെത്താനുള്ള സാധ്യത,
അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അവിടെ കറക്റ്റായിരിക്കാനാണ് സാധ്യത.
അവർ അധികാരത്തിലെത്താനുള്ള സാധ്യതയുണ്ടോ?
അധികാരത്തിൽ എത്താനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഈ ഒരു ഇക്വേഷൻ വരികയാണെങ്കിൽ, അങ്ങനെ വരുമ്പോൾ ഹിന്ദു വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്ത് പോകുന്നത് കൊണ്ട് കൂടുതൽ നഷ്ടമുണ്ടാകുന്നത് CPM-നായിരിക്കും.
ഓക്കെ, കൂടുതൽ നഷ്ടമുണ്ടാകുന്ന CPM-നായിരിക്കും എന്നാണോ?
അത് ത്രികോണ മത്സരം 75 സീറ്റുകൾ അല്ലെങ്കിൽ 50 സീറ്റിൽ വന്നാൽ മതി. 50 സീറ്റിൽ ത്രികോണ മത്സരം ടൈറ്റായിട്ട് വന്നാൽ പോലും, ഇപ്പോൾ ഒരു 35 സീറ്റിൽ ഷുവറാണ് ത്രികോണ മത്സരമായിരിക്കും. ഒരു 15 സീറ്റിലേക്കൂടെ ത്രികോണ മത്സരത്തിനുള്ള വേദി ഒരുക്കാൻ BJPയിൽ ഇനി തയ്യാറാക്കാൻ പോകുന്ന ലിസ്റ്റിലുള്ളവരും അതേപോലെ പൊട്ടൻഷ്യൽ ഉള്ളവരാണ്. പിന്നെ അമിത്ഷാ അടക്കം പ്രധാനമന്ത്രി അടക്കമുള്ളവർ വരുന്ന ക്യാമ്പയിൻ, അർലേക്കർ അടക്കമുള്ളവർ അതിൻ്റെ പിന്നിൽ നിന്ന് പ്രവർത്തിക്കാനുള്ള ഇങ്ങനെ പല സ്ട്രാറ്റജികൾ അതിനകത്ത് ഉരുത്തിരിഞ്ഞ് വരുന്നുണ്ട്.
ഓക്കെ, ഏതായാലും BJPയുടെ ഓക്കെ.
അതുകൊണ്ട് ത്രികോണ മത്സരം ഒരു 50ഓ 60ഓ സീറ്റിൽ വന്നാൽ അത് congress ഇന് ഒരു പക്ഷേ ഗുണമായി വന്നേക്കാം, പ്രൊവൈഡഡ് മുസ്ലിം വോട്ടിനൊപ്പം ക്രിസ്ത്യൻ വോട്ടുകളൂടെ വരുമെങ്കിൽ. ഞാൻ പറഞ്ഞില്ലേ, വേറൊരു ഘടകം അതിനകത്ത് വർക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്. തരൂർ പ്ലസ് പിന്നെ അഖിലേന്ത്യാ തലത്തിൽ വരാവുന്ന ഒരു ക്രിസ്ത്യൻ പിന്നെ സമവാക്യം, അത് രണ്ടും കൂടെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടെ എത്ര മാറ്റം വരുമെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല.
അപ്പോൾ ഈ VD Satheesan എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് വളരെ പരിചയസമ്പന്നനാണ്, വളരെ ബുദ്ധിമാനാണ്, കൃത്യമായിട്ടുള്ള റിപ്പോർട്ടുകൾ അദ്ദേഹത്തിന് കിട്ടുകയും ചെയ്യുന്നുണ്ടാകും. എന്നിട്ടും അദ്ദേഹം ഈ സ്ഥിതിവിശേഷങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും ഈ 100 എന്നുള്ള സംഖ്യയിൽ പിടിച്ച് തൂങ്ങുന്നത് എന്തുകൊണ്ടായിരിക്കും? അദ്ദേഹം അങ്ങനെ അത്ര തറപ്പിച്ച് പറയുന്നത് എന്തുകൊണ്ടായിരിക്കും? വെറുതെ അങ്ങനെ പറയും അദ്ദേഹം?
അത് പാളയത്തിൽ പടയുണ്ടെന്നുള്ളത് അദ്ദേഹത്തിനറിയാം. അവിടെ പ്രത്യേകിച്ച് രമേശ് ചെന്നിത്തല അടക്കം പല നേതാക്കളും അദ്ദേഹത്തിനെ വെട്ടിക്കൊണ്ട് CM candidate പോസ്റ്റിലേക്ക് വരാൻ ചാൻസ് ഉണ്ടെന്നറിയാം.
ഓഹോ,
അപ്പോൾ അവിടെ താനാണ് 100 സീറ്റ് പിടിക്കാൻ കെൽപ്പുള്ളത്, അത് തുറന്നു പറയാൻ കെൽപ്പുള്ളത് തനിക്കാണ്, ഇല്ലെങ്കിൽ ഞാൻ വനവാസത്തിന് വരെ തയ്യാറാണെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. 26-ൽ കിട്ടിയില്ലെങ്കിൽ പിന്നെ 29-ൽ പിന്നെ വളരെ വിദൂരമല്ലേ, അതുകൊണ്ട് അല്ല പിന്നെ 31-ൽ വളരെ വിദൂരമാണല്ലോ.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് 100 സീറ്റെന്ന് പറഞ്ഞ് ധൈര്യപൂർവ്വം മുന്നോട്ട് നീങ്ങാൻ UDF-ൽ നിന്നൊരൊറ്റ നേതാവേ ഉള്ളത് ഞാൻ മാത്രമേ ഉള്ളൂ. ആ ഒരു വെല്ലുവിളിയെ മറ്റാർക്കും അതുപോലെ നേരിടാൻ കഴിഞ്ഞെന്ന് വരില്ല. അതാണ് ബുദ്ധിമാനായ VD സതീശൻ്റെ തന്ത്രം.
അതായത് മറ്റുള്ളവരുടെ ചീഫ് മിനിസ്റ്റർഷിപ്പ് ക്ലെയിം അല്ലെങ്കിൽ മുഖ്യമന്ത്രി ക്ലെയിമിനെ നിർവീര്യമാക്കാൻ വേണ്ടിയാണ് ഈ ഒരു
ക്ലെയിമിനെ നിർവീര്യമാക്കാൻ കഴിയും. കാരണം ഒരാൾ പറയുകയാണ് ഞാൻ പിന്നെ 10 ഗോൾ അടിക്കും എന്ന് പറയുന്നിടത്ത് ഒരു ഗോളും അടിക്കുമെന്ന് ഉറപ്പ് പറയാത്ത ആളെ എടുക്കുമോ, 10 ഗോൾ അടിക്കുമെന്ന് പറയുന്ന ആളിനെ എടുക്കുമോ?
ഓക്കെ
അപ്പോൾ ഇവിടെ സെഞ്ചുറി അടിക്കുമെന്ന് പറയുന്ന ആളിനായിരിക്കും ഈ കളിയിൽ ക്യാപ്റ്റൻസി കിട്ടുക.
ഓക്കെ.
അല്ലാതെ അർദ്ധ സെഞ്ചുറി അടിക്കുമെന്ന് പറയുന്ന ആളിനോ 70 ഒപ്പിക്കുമെന്ന് പറയുന്ന ആളിനോ കിട്ടില്ല.
പക്ഷേ ഈ മത്സരത്തിൻ്റെ ഫൈനൽ വിസിലിന് ശേഷവും ആ ക്ലെയിം നിലനിൽക്കുമോ എന്നുള്ള
ഫൈനൽ വിസിലിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിലടക്കമുള്ള ഒത്തിരി പിള്ളേർ കരയുകയാണ്, അയ്യോ അയ്യോ പോവല്ലേ, അയ്യോ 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 പ്രതിപക്ഷ നേതാവേ പോകരുത്, മുഖ്യമന്ത്രിയായിട്ട് ഈ കസേരയിൽ ഇരിക്കണം, അങ്ങ് 80 പിടിച്ചില്ലേ, 77 പിടിച്ചില്ലേ, 85 പിടിച്ചില്ലേ, അങ്ങ് തന്നെ ഈ കസേരയിൽ ഇരിക്കണമെന്ന് അപ്പം മുറവിളി വരികയും അങ്ങനെ അദ്ദേഹത്തിൻ്റെ വനവാസ പ്രഖ്യാപനം മാറ്റുകയും ചെയ്യാം.
അതോ ഇനി
രാഷ്ട്രീയത്തിൽ ഇതിനൊക്കെ വളരെ എളുപ്പമാണല്ലോ.
പക്ഷെ അത്ര എളുപ്പമായിരിക്കുമോ? കാരണം അകത്തെ അംഗം അത്
അല്ല, അത് വനവാസം എന്ന് പറഞ്ഞുകൊണ്ട് ഈ 80 സീറ്റ് പിടിച്ച ഒരാളിനെ തടയാൻ പറ്റുമോ? വരുന്ന MLA-മാർ പറയുകയാണ് അല്ലല്ല അദ്ദേഹം വനവാസം എന്നൊക്കെ പറഞ്ഞു, പക്ഷേ സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്, BJP ഇവിടെ ഭയങ്കര കളി കളിച്ചു, അങ്ങനെ വന്നു, ഹിന്ദു വോട്ട് അങ്ങനെ പോയി ഇങ്ങനെ പോയി, അതുകൊണ്ട് എന്നിട്ടും അദ്ദേഹം ഈ 80 സീറ്റ് UDF-ന് പിടിച്ചില്ലേ, അതുകൊണ്ട് അദ്ദേഹം തന്നെയാണ് മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ അതിനല്ലേ വെയിറ്റ്.
<laughs> ഓക്കെ.
ആ കളിയിൽ അദ്ദേഹം ജയിക്കും.
അപ്പോൾ ഇതാണ് കേരളത്തിലെ സ്ഥിതിവിശേഷം.
VD Satheesan ജയമുറപ്പിച്ച് തന്നെ മുന്നോട്ട് പോവുകയാണ്. മുഖ്യമന്ത്രി കസേര ഉറപ്പിച്ച് തന്നെ പോകുന്നു. പക്ഷേ അദ്ദേഹം ഈ 100 എന്ന ടാർഗറ്റ് മുന്നിൽ വെച്ച് ഫൈറ്റ് ചെയ്യുന്നത്, അത് ഉറക്കെ പറയുകയും ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ് എന്ന് അഡ്വക്കേറ്റ് വേണുഗോപാൽ പറഞ്ഞിരിക്കുകയാണ്. അതായത് മുഖ്യമന്ത്രി കസേര ലക്ഷ്യം വെച്ച് ക്ലെയിം ചെയ്ത് മുന്നോട്ട് വരുന്ന മറ്റുള്ളവരെ നിഷ്പ്രഭരാക്കുവാനും അകറ്റി നിർത്തുവാനുമുള്ള ഒരു തന്ത്രം അതാണിത്. പക്ഷേ അപ്പുറത്ത് നിൽക്കുന്ന വേറൊരു ചോദ്യമുണ്ട്, ഈ രാഷ്ട്രീയ വനവാസം, അതിലേക്ക് VD Satheesan പോകുമോ എന്നുള്ളത്, അതിനുശേഷം ഉയർന്നേക്കാവുന്ന മറ്റു പല ചോദ്യങ്ങളെയും അദ്ദേഹം എങ്ങനെ നേരിടും എന്നുള്ളത് സംബന്ധിച്ച് കാത്തിരുന്ന് കാണേണ്ടതാണ്. കേരളത്തിലെ രാഷ്ട്രീയ രംഗത്തേക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ആരോപണ പ്രത്യാരോപണങ്ങളും അതിനുശേഷം ഇനി നടക്കാൻ പോകുന്ന ഏറ്റുമുട്ടലുകളും ഏറെ ഉദ്വേഗജനകമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാത്തിരുന്ന് കാണാം ആര് ജയിക്കും ഈ അങ്കത്തിലെന്ന്. വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി സഹകരിച്ചത്. Talking Point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡ് കാണാം നമുക്ക്. നമസ്കാരം.